ജനുവരി ഇരുപത്തിരണ്ടിന് പ്രധാനമന്ത്രി നരേന്ദ്രമോദി രാമക്ഷേത്രത്തിലെ രാംലല്ലയുടെ പ്രതിഷ്ഠാ ചടങ്ങ് നിർവഹിക്കുകയാണ്. എന്നാൽ ഈ വിഷയം ധർമ്മശാസ്ത്രത്തിൽ അധിഷ്ഠിതമല്ലെന്ന അഭിപ്രായമാണ് shankaracharyar പ്രകടിപ്പിക്കുന്നത്. ഇനിയും സമയം അതിക്രമിച്ചിട്ടില്ലെന്നും ക്ഷേത്രം പൂർത്തിയാക്കണമെന്നും തുടർന്ന് പ്രധാനമന്ത്രി നരേന്ദ്രമോദിക്ക് തന്നെ ഈ ക്ഷേത്രത്തിൽ പ്രാണപ്രതിഷ്ഠാ ചടങ്ങ് നടത്താമെന്നും ശങ്കരാചാര്യ അവിമുക്തേശ്വരാനന്ദ പറയുന്നുണ്ട്. നമുക്ക് മാത്രമല്ല, ദശലക്ഷക്കണക്കിന് സനാതന ധർമ്മ ഹിന്ദുക്കൾക്ക് വ്യത്യസ്ത അഭിപ്രായങ്ങളുണ്ട്. ഉദാഹരണത്തിന് നൂറ് കോടി ജനങ്ങളുടെ കാര്യമെടുത്താൽ ബി ജെ പിക്ക് പതിനഞ്ച് കോടി വോട്ടർമാരുണ്ടാകും. കൂട്ടത്തിലുള്ള സംഘപരിവാർ സംഘടനകൾക്ക് അഞ്ച് മുതൽ പത്ത് കോടി വരെ വോട്ടർമാർ ഉണ്ടെന്ന് കരുതിയാൽ ആകെ ഇരുപത്തിയഞ്ച് കോടി ബി ജെ പിക്ക് അനുകൂലമാണെങ്കിൽ ബാക്കി എഴുപത്തിയഞ്ച് കോടി ആരാണെന്നും മനസ്സിലാക്കേണ്ടതുണ്ട്. അവരും ഹിന്ദുക്കളാണ്. മതമനുസരിച്ച് കാര്യങ്ങൾ നടക്കണം എന്ന ആഗ്രഹം കാരണം അവർക്ക് ഈ വിഷയത്തിൽ സങ്കടമുണ്ടാകും. സമയം ഇനിയും കടന്നു പോയിട്ടില്ല. പ്രധാനമന്ത്രി പ്രതിഷ്ഠ തീയതി മാറ്റി വെക്കണമെന്ന് തങ്ങൾ ആവശ്യപ്പെടുകയാണ്. ക്ഷേത്രം പൂർത്തിയാകുമ്പോൾ പ്രാണപ്രതിഷ്ഠ നടത്തുന്നതാണ് ഏറ്റവും ഉചിതമെന്നും shankaracharyar പറയുന്നുണ്ട്. പ്രധാനമന്ത്രി നരേന്ദ്രമോദിയോടുള്ള തങ്ങളുടെ അഭ്യർത്ഥനയാണ്, ഞങ്ങൾ നിങ്ങൾക്കെതിരല്ല, എന്നാൽ ക്ഷേത്രത്തിന്റെ നിർമ്മാണം പൂർത്തിയാക്കണം. ഞങ്ങൾ നിങ്ങൾക്കെതിരാണെന്ന ചിന്ത നിങ്ങളുടെ മനസ്സിൽ നിന്നും നീക്കം ചെയ്യണം. നല്ല തീരുമാനങ്ങൾ എടുക്കുന്ന ഒരു പ്രധാനമന്ത്രിയെയാണ് ഞങ്ങൾക്ക് ആവശ്യം. പ്രധാനമന്ത്രി നരേന്ദ്രമോദിക്ക് ഒരുപാട് നല്ല ഗുണങ്ങളുള്ള വ്യക്തിയാണ്. അതുകൊണ്ട് അശാസ്ത്രീയമായ പ്രവൃത്തികൾ ചെയ്യരുത്. ഇന്ന് നിങ്ങളാണ് രാജ്യത്തെ നയിക്കുന്നത്. സ്വേച്ഛാധിപത്യമായിരിക്കരുത്. ഒരു ഏകാധിപതി നല്ല പാത പിന്തുടരുകയാണെങ്കിൽ അവനും നല്ലവനാണെന്നും അദ്ദേഹം നരേന്ദ്രമോദിയെ ഓർമ്മപ്പെടുത്തുകയാണ്. മാത്രമല്ല, അയോധ്യയിലേക്ക് ക്ഷണം ലഭിച്ചില്ല എന്നും shankaracharyar പറയുന്നുണ്ട്. എന്തുകൊണ്ടാണ് രാമക്ഷേത്ര ട്രസ്റ്റ് തങ്ങളെ ക്ഷണിക്കാതെന്നറിയില്ല. മറ്റ് മൂന്ന് പീഠങ്ങളെയും ക്ഷണിച്ചിട്ടുണ്ടോ എന്നും അറിയില്ല. ഒരു ക്ഷണം ലഭിക്കുമെന്ന് ഇനി ഞങ്ങൾ പ്രതീക്ഷിക്കുന്നുമില്ല. ക്ഷണം കിട്ടിയാലും ആ ചടങ്ങിന് പോകില്ലെന്നും shankaracharyar പറയുന്നുണ്ട്.